ജില്ലയിലെ ടൗണുകളുടെ വികസനത്തിന് സർക്കാർ മുന്തിയ പരിഗണന നൽകുന്നുണ്ടെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിലെ കരിമ്പൻ ചപ്പാത്ത് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുടിയേറ്റകാലം മുതൽ കൊച്ചു കരിമ്പൻ, കരിമ്പൻ മേഖലയിലെ ആയിരക്കണക്കിന് ആളുകൾ ഉപയോഗിച്ചിരുന്ന പാതയാണ് കരിമ്പൻ ചപ്പാത്ത് റോഡ്. കാലങ്ങളായി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കാത്തത് മൂലം ഇതുവഴിയുള്ള യാത്ര ഏറെ ദുഷ്കരമായിരുന്നു. ഗ്രാമപഞ്ചായത്ത് 10 ലക്ഷം രൂപയും മന്ത്രിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപയും അനുവദിച്ചാണ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതോടൊപ്പം ഈ സിറ്റി കുറെ കൂടെ ക്ലീൻ ആവണം എന്നുള്ളതാണ് ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ കണ്ടത്. നല്ല വീതിയും വിസ്തീർണമുള്ള റോഡാണ്. ഇതിൻ്റെ സൈഡ് കാണുന്നതെല്ലാം മാറ്റി ഇന്റർലോക്ക് ചെയ്ത് വ്യാപാരി വ്യവസായി സമൂഹം കൂടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ PWD ആലോചിച്ച് നമുക്കൊരു കാരിയർ ഒരു പിടിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ നിങ്ങളൊക്കെ പരസ്യങ്ങൾ നൽകിയാൽ മതി. ഒരു കൂട്ടായ സംരംഭം ഉണ്ടെങ്കിൽ ഈ ടൗണിൻ്റെ ഈ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്താൻ ഒരു നിശ്ചിത ദൂരം ടൗണിനകത്ത് സെമിനാരി വരെ എത്തി നിൽക്കുന്ന ഭാഗം, ഇവിടെ അങ്ങോട്ട് കഴിയുന്ന ഭാഗം, തുടങ്ങുന്ന ഭാഗം വരെയുള്ള ടൗൺ അതിൻ്റെ ഈ റോഡ് വിട്ട് നിൽക്കുന്ന ഭാഗമെല്ലാം മെച്ചമാക്കി ഇന്റർലോക്ക് ചെയ്ത് നല്ല സൗകര്യപ്രദമാക്കുന്നതിന് വേണ്ടി 25 ലക്ഷം രൂപ ടൗൺ ബ്യൂട്ടിഫിക്കേഷന് വേണ്ടി അനുവദിക്കുകയാണെന്നുള്ള വിവരം ഈ സന്ദർഭത്തിൽ ഞാൻ അറിയിക്കുക. ടൗൺ ഇപ്പോഴും നല്ല മെച്ചമായി നിൽക്കത്തക്ക രീതിയിലുള്ള കാഴ്ചപ്പാട് നടത്താൻ നമുക്ക് സാധിക്കും.
വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ അധ്യക്ഷനായിരുന്നു. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ CV Varghese മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി ജേക്കബ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിജി ചാക്കോ, വിൻസെന്റ് വള്ളാടി, നിമ്മി ജയൻ, പൊതുപ്രവർത്തകരായ ജേക്കബ് പിണക്കാട്ട, KN Murali, Omana Sreedharan, UP കുഞ്ഞ് തുടങ്ങിയവർ സംസാരിച്ചു.